കാരന്റെ വിലാപമാണ്. ആ ഹദീസിന്റെ തൊട്ടിപ്പുറത്ത് അതാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വമല്ലം യുഹാഫിള് അലൈഹാ, ശരിക്ക് ശ്രദ്ധിച്ചോളൂ, പതിവായി നിസ്കരിക്കാത്തവർ ശ്രദ്ധിച്ചോളൂ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നിസ്കരിക്കുന്ന, അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമുള്ള മുസ്ലിമുണ്ട്. വർഷത്തിൽ ഒരു ദിവസം മാത്രം നിസ്കരിക്കുന്ന പെരുന്നാൾ മുസ്ലിമുണ്ട്. അല്ലെങ്കിലോ അസുഖം മാത്രം വന്നാൽ നിസ്കരിക്കുന്ന മുസ്ലിമുണ്ട്. അല്ലെങ്കിലോ ബാപ്പയും ഭർത്താവൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നിസ്കരിക്കുന്ന അങ്ങനെ ഒരു ആളുണ്ട്. അങ്ങനെ തോന്നുന്ന സമയങ്ങളിൽ ആർക്കെങ്കിലൊക്കെ വേണ്ടിയൊക്കെ നിസ്കരിച്ച് തീർക്കുന്നവരുണ്ടോ? വമല്ലം യുഹാഫിള് അലൈഹാ, നിസ്കരിക്കാഞ്ഞാലുള്ള ഏറ്റവും വലിയ ശിക്ഷയാ പറയാൻ പോകുന്നത്. പതിവായി നിസ്കാരമില്ലെങ്കിൽ, എപ്പോഴെങ്കിലും ഒന്ന് നിസ്കരിച്ചില്ല എന്നല്ല, പതിവായി നിസ്കാരല്ലേ, തോന്നുമ്പോഴൊക്കെ ഖളാക്കുന്നുണ്ട്, മനസ്സിലൊരു വിഷമവും വന്നിട്ടില്ലേ, എന്നാൽ ലം തകുല്ലഹു നൂറാ, ആ നിസ്കാരം അവന് വെളിച്ചമായി വരൂല. എപ്പോഴെങ്കിലൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്, ആണ്ടറുതിയിൽ നിസ്കരിച്ചിട്ടുണ്ട്, റമളാനിലൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്, പെരുന്നാക്കൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്, ജുമുഅക്ക് മാത്രം നിസ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ തോന്നുമ്പോ സൊല്ലിയായി നടക്കുന്നവരെ നിസ്കാരം അവർക്ക് നൂറായി വരൂല. വലാ ബുർഹാന, പ്രമാണമായി കിട്ടൂല. വലാ നജാത്തൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അത് രക്ഷയ്ക്ക് വരൂല. അത് പറഞ്ഞിട്ട് തങ്ങൾ നിർത്തിയില്ല. വകാന യൗമൽ ഖിയാമത്തി മഅ ഖാറൂൻ വഫിർഔൻ വഹാമാൻ വഉബയ്യ് ബിൻ ഖലഫ്. നിസ്കരിക്കാത്തവൻ നാളെ ആരെ സ്വഫിലാണ്? അള്ളാഹ് നമ്മളെ കാക്കട്ടെ. നമ്മുടെ സന്താനങ്ങളെ, ശിഷ്യന്മാരെ, സുഹൃത്തുക്കളെ, സ്നേഹികളെ മൊത്തം അള്ളാഹ് കാക്കട്ടെ. തോന്നുമ്പോ നിസ്കരിക്കുന്നവർ നാളെ ആരെ കൂടെയാണ്? ഖാറൂന്റെ കൂടെയാണ്. ആരാ ഖാറൂൻ? ഇന്നും ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാ ഖാറൂൻ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാറൂനെ ഇന്നും ഭൂമിയുടെ അടിയിലേക്ക് അടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമി വിഴുങ്ങിയ ആളാണ് ഖാറൂൻ. വിവരമില്ലാത്ത ആളല്ല, നല്ല വിവരമുള്ള ആളായിരുന്നു. വിവരത്തനുസരിച്ചുള്ള ബഹുമാനം ഉണ്ടായില്ല. വിവരത്തിനനുസരിച്ച് റബ്ബിന്റെ നിയമം സ്വീകരിക്കുന്നിടത്ത് കിബർ കാണിച്ചു ഖാറൂൻ. ഇഷ്ടം പോലെ സ്വത്തല്ലേ ഖാറൂൻ അല്ല കൊടുത്തത്? മൂസാ നബിയും ഹാറൂൻ നബിയും കഴിഞ്ഞാൽ തൗറാത്തിൽ ഇത്ര വലിയ പാണ്ഡിത്യമുള്ള ആളാരാണ് ആ നാട്ടിൽ? ഏറ്റവും വലിയ പണ്ഡിതനാണ് ഖാറൂൻ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കുടുംബക്കാരൻ. മൂസാ നബി അലൈഹിസ്സലാം മുനാജാത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത എഴുപത് ആളുകളിൽ ഒരു മെമ്പറാണ്. ഫഖ്താറ മൂസാ സബഈന റജുല.
ലിമീഖാതിനാ, നമ്മുടെ സവിധത്തിലേക്ക് സംഭാഷണത്തിന് വേണ്ടി പ്രത്യേക നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി നാം നിശ്ചയിച്ചു കൊടുത്ത സ്ഥലത്തേക്ക് സമയത്തേക്ക് എഴുപത് ആളുകളെ സെലക്ട് ചെയ്തു. അതിലൊരു മെമ്പറാണ് ഖാറൂൻ. അള്ളാന്റെ നിയമം സ്വീകരിക്കാതെ മൂസാ നബി അലൈഹിസ്സലാമിനെ അപകീർത്തിപ്പെടുത്തിയപ്പോ ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അവനെയും അവന്റെ കൊട്ടാരത്തെയും ഭൂമിയിലേക്ക് നാം താഴ്ത്തിക്കളഞ്ഞു. നബി തങ്ങൾ പറയുന്നു, ഇന്നും അവൻ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഓ ചെറുപ്പക്കാരെ, ഉമ്മമാരെ, സ്നേഹികളെ, മഹാന്മാരെ സ്നേഹിച്ചവരെ സവിധത്തില് ഈ നാടിന്റെ പല ഭാഗത്തും ഉറൂസ് നടക്കുമ്പോ നിങ്ങളെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ആ മഹത്തുക്കളെ കൂടെ സ്വഫിൽ ഇടം വേണോ? അവര് നിൽക്കുന്ന സ്വഫിൽ പിറകിലെങ്കിലും നിൽക്കണോ? നിസ്കാരം കൂടിയേ തീരൂ, അതിൽ ശ്രദ്ധ പാലിച്ചേ മതിയാകൂ. നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുത്തിട്ട് കളായതൊക്കെ പുതുക്കിയെടുത്തിട്ട് മേലിൽ മൗത്ത് വരെ ഒരൊറ്റ നിസ്കാരവും ഒഴിവാകൂലാന്ന് പ്രതിജ്ഞ എടുത്തിട്ട് കഠിനാധ്വാനം ചെയ്തിട്ട് അവരെ സ്വഫിൽ ഇടം നേടിക്കോ. കാറൂന്റെ സ്വഫിൽ നീ നിൽക്കുമ്പോ നിന്റെ നാട്ടുകാര്, കുടുംബക്കാര്, നീ ഭക്ഷണം കൊടുത്ത ഉസ്താദുമാരെ, ആലിമീങ്ങള്, സാദാത്തുക്കള്, നിന്നെ സ്നേഹിക്കുന്നവര് നീ അവരെ സ്നേഹിക്കുന്നുണ്ട് എന്ന് കണ്ടിട്ട് നിന്നോട് ആത്മാർത്ഥതയോടെ നിന്റെ വീട്ടിലെ സദസ്സിലും നിന്റെ വീട്ടിലെ മരണത്തിനും നിന്റെ വീട്ടിലെ എല്ലാ ഏർപ്പാടിനും വന്നൊത്തുകൂടിയവര് നിന്നെ കാണുന്നത് കാറൂനിന്റെ സ്വഫിലാകുമ്പോ കൈപിടിച്ചിട്ടവര് ഔലിയാക്കളെ സ്വഫിൽ ചേർക്കൂല, അമ്പിയാക്കളെ സ്വഫിൽ ചേർക്കൂല, ശുഹദാക്കളെ സ്വഫിൽ ചേർക്കൂല, സ്വാലിഹീങ്ങളെ സ്വഫിൽ കൂട്ടൂല. വകാന മഅ ഖാറൂൻ, പതിവായി നിസ്കരിക്കാത്തവൻ ഖാറൂനിന്റെ കൂടെയാണ്. വഫിർഔൻ, ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയായ ഭരണാധികാരി, ധിക്കാരത്തിന്റെ ഊക്കുകൊണ്ട് നിർദാക്ഷിണ്യം കുരുന്നുകളെ കൊല്ലാൻ ഉത്തരവിട്ടിട്ട് ലക്ഷങ്ങൾ വരുന്ന കുരുന്നുകളെ പ്രസവിച്ച അതേ ദിവസം തന്നെ കഴുത്ത് നെരിച്ച് കൊന്നുകളഞ്ഞ ഫിർഔനില്ലേ, അതിനുത്തരവിട്ട ആളല്ലേ? മൂസാ നബിനെ കൊണ്ട് വിശ്വസിച്ച നാൽപ്പതിനായിരത്തിലധികം വരുന്ന ആളുകളെ ക്രൂശിച്ച് കയ്യും കാലും വ്യത്യസ്തമായി ഛേദിച്ചിട്ട ആളല്ലേ ഫിർഔൻ. ആസിയാ ബീവി റളിയല്ലാഹു അൻഹയെ നഗ്നമായി കടത്തിയിട്ട് ഇരുമ്പ് പഴുപ്പിച്ചിട്ട് ആ ശരീരത്തിന്റെ രഹസ്യ ഭാഗങ്ങളിൽ വരെ പഴുപ്പിച്ച ഇരുമ്പ് കൊണ്ട് കുത്തുനോവിച്ചിട്ട് മനുഷ്യത്വം മരവിച്ച രൂപത്തിൽ പെരുമാറിയ ആളല്ലേ ഫിർഔൻ.
എന്നും ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞല്ലോ ഫിർഔനെ പറ്റിയിട്ട്. അന്നാറു യുറദൂന അലൈഹാ ഗുദുവൻ വഅശിയ്യാ. ഇരുപത്തിനാല് മണിക്കൂറും ഫിർഔൻ കുടുംബത്തിന് നരകം വെളിവാക്കി അള്ള ശിക്ഷ കൊടുക്കുന്നു. ഈജിപ്തിലുണ്ട് സഹോദരങ്ങളെ, മ്യൂസിയത്തിൽ ഫിർഔനെ പോയി കണ്ടോളൂ. ചെറിയൊരു മനുഷ്യനാണ്, നരബാധിച്ച മുടി നിങ്ങൾക്ക് കാണാം, ചെറിയ ആ പല്ലുകൾ നിങ്ങൾക്ക് കാണാം, നഖം നിങ്ങൾക്ക് കാണാം, ശരീരത്തിന്റെ ഭാഗങ്ങളൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. ഫിർഔന് വലിയ ബഹുമാനമല്ല നൽകിയിട്ടല്ല, ധിക്കാരികൾക്ക് നരഭോജികൾക്കൊരു ദൃഷ്ടാന്തമാകാനാ. എട്ട് വർഷത്തിലധികമായി സ്വേച്ഛാധിപതിയായിട്ട് തന്റെ നാട്ടിലെ പാവപ്പെട്ടവരെ കൊന്നിട്ട് അതിന്റെ ദാഹം തീർക്കുന്ന, അവരുടെ രക്തത്തിന്റെ മണം കണ്ടിട്ട് ദാഹം തീർക്കുന്ന ബഷാറുൽ അസദിനെ പോലെയുള്ള സ്വേച്ഛാധിപതികൾക്ക് ഒരു ദൃഷ്ടാന്തമാകാനാ. ലിതകൂന ലിമൻ ഖൽഫകായ, നിന്റെ പിന്നിൽ വരുന്ന ആളുകൾക്ക് നീയൊരു പാഠമാകണം. അതിനാണ് നിന്റെ ശരീരത്തെ സൂക്ഷിച്ചു വെക്കുന്നത്. നിനക്കൊരു ബഹുമാനം തരാനല്ല, നിനക്കൊരു പേരും പെരുമയും തരാനല്ല. ആ ഫിർഔനിന്റെ സ്വഫിൽ നിൽക്കണോ? പതിവായി നിസ്കരിക്കാത്തവൻ, തോന്നുമ്പോ നിസ്കരിക്കുന്നവൻ, എപ്പോഴെങ്കിലൊക്കെ നിസ്കരിക്കുന്നവൻ ഫിർഔനിന്റെ സ്വഫിലാണ്. വഹാമാന ഹാമാന്റെ സ്വഫിലുമാണ്. ഫിർഔനിനെ ഈ കൃത്യങ്ങൾക്ക് മുഴുവനും പ്രേരിപ്പിച്ച ഫിർഔന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് ഹാമാൻ. കുരുന്നുകളെ കൊല്ലാൻ ഹാമാനാണ് ഉത്തരവിട്ടത്. മൂസാ നബിനെ കൊല്ലാൻ ഹാമാൻ എത്ര വട്ടം പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാമിനെ കൊല്ലാൻ കഴിയാതിരുന്നത് ബഹുമാനപ്പെട്ട ആസിയാ ബീവി റളിയല്ലാഹു അൻഹ. ആസിയാ ബീവിന്റെ ഒറ്റ വാക്കാണ്. ഖുർആൻ പറഞ്ഞില്ലേ, ഖുർറത്തു ഐനിൻ ലീ വലക്. ആസിയാ ബീവിന്റെ ഈമാനാണത്. എനിക്കും നിനക്കും എനിക്കും നിനക്കും ഒരു കൺകുളിർമയായിക്കോട്ടെ. ലാ തഖ്തുലൂഹു, കൊല്ലരുത്. ആ ഖുർറത്ത് ഐനി എന്നുള്ള വാക്ക് ആസിയാ ബീവിയിൽ നിന്ന് വന്നപ്പോ മനസ്സിലതങ്ങോട്ട് തറച്ചുപോയി. അതേ വാക്ക് ഫിർഔനും ഏറ്റു പറഞ്ഞിരുന്നെങ്കിൽ ഫിർഔന് ഈമാൻ കിട്ടുന്ന മുഫസ്സിരീങ്ങൾ പറഞ്ഞു. ഏറ്റു പറഞ്ഞില്ല, മിണ്ടിയില്ല. ഖുർറത്തു ഐനില്ലി വലക്കെന്ന വാക്ക് ആസിയാ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞതുപോലെ ഫിർഔനും പ്രതിവചിച്ചിരുന്നുവെങ്കിൽ ഈമാൻ കിട്ടുമായിരുന്നു. ആ അധികാരമൊക്കെ ഒരു ഫലം ഉണ്ടാകുമായിരുന്നു. ആ ഭരണത്തിനൊക്കെ നല്ലൊരു സ്വാധീനം ഉണ്ടാകുമായിരുന്നു. അള്ളാന്റെ അടുക്കൽ നല്ല കൂലിട്ടുമായിരുന്നു. പക്ഷേ ഫിർഔനത് പറഞ്ഞില്ല. ഫിർഔന് ക്ഷമിച്ചു നിന്നതാണ്. എന്നാ ശരി, എനിക്കും നിനക്കും ഒരു കുളിർമയായിക്കോട്ടെ എന്ന് തിരിച്ചൊരു മറുപടി അത് പറഞ്ഞില്ല. സഹോദരങ്ങളെ, ആ ഫിർഔന് ഇന്നും ശിക്ഷയാണ്. ഖിയാമത്ത് നാളിലോ വയൗമ തഖൂമുസ്സാഅതു അദ്ഖിലൂ ആല അശദ്ദൽ അദാബ്. ഖിയാമത്ത് നാളാകുമ്പോ അല്ല പറയും, ഫിർഔൻ കുടുംബമേ, ഇതുവരെ അനുഭവിച്ചത് പോരാ, കടുത്ത ശിക്ഷയിലേക്ക് നീങ്ങിക്കോളൂ. ഉബയ്യ് ഇബ്നു ഖലഫിൻ, ഉബയ്യ് ഇബ്നു ഖലഫിന്റെ കൂടെ നിൽക്കണോ സഹോദരങ്ങളെ? അന്ന് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആരാണ് ഉബയ്യ് ഇബ്നു ഖലഫ് എന്നറിയുമോ? ലോകത്തിന്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൈകൊണ്ട് വെട്ടേറ്റിട്ട് വീണ ഒരു മനുഷ്യനുണ്ടെങ്കിൽ, അവിടുത്തെ കയ്യിലെ വാളുകൊണ്ട് വെട്ടേറ്റ് വീണൊരു ഹതഭാഗ്യനുണ്ടെങ്കിൽ ഒന്നേ ഒന്നുള്ളൂ, അതാണ് ഉബയ്യ് ഇബ്നു ഖലഫ്. അവന്റെ കൂടെ നിൽക്കണമോ? ഇത് പറഞ്ഞപ്പോൾ മറ്റേ ഹദീസിൽ നിസ്കാരം പതിവാക്കിയവർ ആരെ കൂടെ എന്ന് പറഞ്ഞില്ലല്ലോ. ഹദീസ് പണ്ഡിതന്മാര് പറഞ്ഞു, പതിവായി നിസ്കരിക്കുന്നവർ മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. നബിമാരോടൊപ്പമാണ്, സിദ്ദീഖീങ്ങളോടൊപ്പമാണ്, ശുഹദാക്കളോടൊപ്പമാണ്, സ്വാലിഹീങ്ങളോടൊപ്പമാണ്. അവരെ സ്വഫിലാണ് നമ്മളെ കാണേണ്ടത്. നമ്മളതിനാണ് ഇവിടെ മഹത്തുക്കളെ സ്നേഹിക്കുന്നത്, അവരെ ചാരത്ത് വന്ന് ഫാത്തിഹ ഓതുന്നത്, ഒരു വർഷവും മുടങ്ങാതെ ഉറൂസിൽ സംബന്ധിക്കുന്നത്, അതിന്റെ നേർച്ച ഭക്ഷണം കഴിക്കുന്നത്, അവരെ മൗലിദ് ഓതുന്നത്, അവരെ നേർച്ചകളിൽ സജീവമായി സംബന്ധിക്കുന്നത്, അവരെ പോലെ ചെറിയൊരു രൂപത്തിലെങ്കിലും ഒരു നിസ്കാരം പതിവാക്കിയിട്ടെങ്കിലും മുന്നിലൊന്നും എത്താനുള്ള തൗഫീഖില്ലെങ്കിലും പിന്നാലെങ്കിലും നിൽക്കാമല്ലോ. അവസാനമായി ഒരൊറ്റ കാര്യം കൂടി.